ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾ ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain. ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ ഒരു പുതിയ നിയമം വന്നിരിക്കുന്നു എന്നാണ് എം വി ഡി പറയുന്നത്. അത് ഇനി ഓൾറെഡി ഉണ്ടായിരുന്ന നിയമമാണോ എന്ന് അറിയത്തില്ല. ഇനി ഒരു ആർ സി ഓണറിൻ്റെ വണ്ടി വേറൊരു വ്യക്തിക്ക് ഉപയോഗിക്കാനായിട്ട് പാടില്ല, അത് നിയമമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ രസകരമായൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്നത് വണ്ടിയുടെ മേലെയാണ് ഇൻഷുറൻസ്. അതായത് മറ്റ് രാജ്യങ്ങളിലൊക്കെ വണ്ടിയുടെ മേലെ ഇൻഷുറൻസ് ഇടുന്നതിന് പകരം ഓരോ വ്യക്തിയുടെ മേലെയാണ് ഇൻഷുറൻസ് ഇടുന്നത്. ഇപ്പോൾ ഞാനൊക്കെ ഇൻഷുറൻസ് പേ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസവും എൻ്റെ പേരിലാണ് എനിക്ക് വേണ്ടിയുള്ള എൻ്റെ വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് പേ ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് വണ്ടി ഉണ്ടെങ്കിൽ ഒന്നിപ്പോൾ ഒരു ഹസ്ബൻഡിൻ്റെ പേരിലാണെങ്കിൽ രണ്ടാമത്തെ വണ്ടി ഭാര്യയുടെ പേരിലായിരിക്കും. അങ്ങനെ ഒരു പ്രൈമറി ഡ്രൈവർ ഉണ്ടായിരിക്കും, ഒരു സെക്കൻഡറി ഡ്രൈവർ ഉണ്ടായിരിക്കും. ഇനി കുട്ടികളെ നമുക്ക് അതിലേക്ക് ചേർക്കണമെങ്കിൽ അവരെയും ചേർക്കാം. അതിനുവേണ്ടി എക്സ്ട്രാ ഇൻഷുറൻസ് നമ്മൾ പേ ചെയ്യണം. ഇവിടെ കാനഡയിൽ എങ്ങനെയാണ് ഈ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ വർക്കാവുന്നതെന്നാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ആ പ്രശ്നത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ചിന്ത ആരംഭിക്കുന്നത് തന്നെ. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കേണ്ടത്. കാരണം ഷവർമ തിന്ന് കുറേ ആളുകൾ മരിക്കുമ്പോഴാണ് ഇനി മുതൽ ഷവർമ ബാൻ ചെയ്യണം എന്ന ചിന്തയിലേക്ക് എത്തുന്നത്. പക്ഷെ അതെങ്ങനെ സംഭവിക്കാതിരിക്കണം എന്ന രീതിയിലുള്ള ഒരു നിയമനിർവഹണം നമ്മുടെ നാട്ടിലിപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അതിൻ്റെ സൊല്യൂഷൻ എന്നോണം പുതിയ പുതിയ നിയമങ്ങൾ വരികയാണ് ചെയ്യുന്നത്. എന്നാൽ അത് നല്ല ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. പകരം ഒരിക്കലും പ്രശ്നങ്ങളുണ്ടാവാത്ത രീതിയിലുള്ള ഒരു സിസ്റ്റം ആദ്യമേ തന്നെ ഫോം ചെയ്തെടുക്കേണ്ട അത്യാവശ്യകത ഉണ്ട്. ഇവിടെ ഒരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇൻഷുറൻസിനെ നമ്മൾ കോൾ ചെയ്യും. എന്നിട്ട് നിങ്ങൾ ഏത് ഡ്രൈവറാണ്, എക്സ്പീരിയൻസ്ഡ് ആണോ അതോ ന്യൂ ഡ്രൈവറാണോ, നിങ്ങൾക്ക് ജി ആണോ ജി ടു ആണോ അല്ലെങ്കിൽ ജി വൺ ലൈസൻസ് ആണോ ഉള്ളത് എന്നത് വെച്ചിട്ട് അവർ ഒരു കൃത്യമായിട്ടുള്ള കോട്ട്, പ്രത്യേകിച്ചും ഏത് സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത് എന്നെല്ലാം നോക്കിയിട്ട് നമുക്കൊരു കോട്ട്, ഇൻഷുറൻസ് കോട്ട് അവർ നൽകും. ചില സ്ഥലങ്ങളിൽ വളരെ അധികം ഇൻഷുറൻസ് നമ്മൾ നൽകേണ്ടി വരും. ഇപ്പോൾ ബ്രാംപ്ടൺ പോലെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ കാർ ഓടിക്കുന്നതെങ്കിൽ ആ ഒരു പ്രദേശത്തിൻ്റെ ഇൻഷുറൻസ് തന്നെ വളരെ ഹൈ ആണ്. ഹൈ ആവാനുള്ള പ്രധാന കാരണം ആക്സിഡൻസ് ഒരുപാട് സംഭവിക്കുന്നത് തന്നെയാണ്. അപ്പോൾ പ്രദേശത്തെ ആ ഒരു വാല്യൂ കാര്യങ്ങൾ എല്ലാം നോക്കിയിട്ടാണ് നമുക്ക് കോട്ട് ലഭിക്കുന്നത്. ഇപ്പോൾ ഞാനൊരു പുതിയ വണ്ടി എടുത്താൽ ഇൻഷുറൻസിനെ വിളിക്കുന്നു, ഇൻഷുറൻസ് എനിക്കൊരു കോട്ട് തരുന്നു. ആ കോട്ടിനനുസരിച്ച് ഞാനത് എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഇൻഷുറൻസിലാണ് പിന്നീട് ഞാൻ വണ്ടി ഓടിക്കുക.
ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് വണ്ടിയുണ്ടെങ്കിൽ ഇഷ്ടമുള്ള വണ്ടി എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വണ്ടി ഓടിക്കണമെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഇൻഷുറൻസിൽ എന്നെയും ആഡാക്കിയിരിക്കണം. കാരണം ഞാനും ആ വണ്ടി ഓടിക്കും എന്ന രീതിയിൽ ആ ഒരു ഡോക്യുമെൻ്റ് അവർ തന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വണ്ടി, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വണ്ടിയാണ്, എൻ്റെ വീട്ടിലെ വണ്ടിയാണ് എന്ന് പറഞ്ഞ് എനിക്കത് ഓടിക്കാനായിട്ട് പറ്റില്ല. പകരം ഹസ്ബൻഡിൻ്റെ പ്രൈമറി ആപ്ലിക്കൻ്റായിട്ട് ഹസ്ബൻഡ് ഇരിക്കുമ്പോൾ അതിലൊരു സെക്കൻഡറി ഡ്രൈവറായിട്ട് എന്നെയും കൂടെ ആഡ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ മാത്രമേ എൻ്റെ ഹസ്ബൻഡ് പ്രൈമറി ഡ്രൈവറായിരിക്കുന്നിടത്ത് എനിക്ക് ആ വണ്ടി എടുത്ത് ഒരു ദിവസം പുറത്തു പോകണമെങ്കിൽ പോകാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് പോലെ എൻ്റെ പേരില്ലാത്ത, അല്ലെങ്കിൽ എന്നെ അവിടെ ഒരു ഡ്രൈവറായിട്ട് കൂട്ടിയിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു വണ്ടി എടുത്തിട്ട് എനിക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ വണ്ടിയിലാണെങ്കിൽ ഞാൻ പ്രൈമറി ഡ്രൈവറായിട്ടും എൻ്റെ ഹസ്ബൻഡിനെ സെക്കൻഡറി ഡ്രൈവറായിട്ടും വെച്ചിട്ടുണ്ടാവും. അങ്ങനെയാകുമ്പോൾ രണ്ട് പേർക്കും ആ വണ്ടി മാറി മാറി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഇവിടെയുള്ള മാതാപിതാക്കളൊക്കെ സ്വന്തം വണ്ടിയിൽ മക്കളെ പോലും ഡ്രൈവിങ് പഠിപ്പിക്കാറില്ല. മാത്രമല്ല ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് കൃത്യമായിട്ട് ലൈസൻസ് എടുത്തതിന് ശേഷം അവരുടെ പേര് കൂടി ആഡാക്കിയതിന് ശേഷം മാത്രമേ അവരവരുടെ പേരിലുള്ള വണ്ടികൾ മക്കൾക്ക് പോലും ഓടിക്കാനായിട്ട് നൽകുകയുള്ളൂ. അത്ര സ്ട്രിക്റ്റായിട്ടാണ് ഓരോ രാജ്യങ്ങളിലും ഈ ഒരു നിയമങ്ങളൊക്കെ, ഡ്രൈവിംഗ് പോലെയുള്ള നിയമങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആക്സിഡൻസ് കുറയ്ക്കാനും റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ഡ്രൈവിങ്ങിന് വേണ്ടിയൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ആരുടെ വണ്ടിയും എടുത്തിട്ട് പോകാം. കാരണം എന്താ വെച്ചാൽ ഒരു വണ്ടിയുടെ മുകളിലാണ് ഇൻഷുറൻസ് ഉള്ളത്, അല്ലാതെ ഒരു മനുഷ്യൻ്റെ പുറത്തല്ല ഇൻഷുറൻസ് നമ്മുടെ നാട്ടിൽ. ഒരു ഡ്രൈവർ ആണെങ്കിലും ആ ഡ്രൈവർ ഏതൊക്കെ വാഹനങ്ങളാണ് ഓടിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അതിനുള്ള ഒരു അറിവ് ഗവൺമെൻറ്റിന് ഉണ്ടായിരിക്കും. അല്ലാതെ കാണുന്ന എല്ലാ ആംബുലൻസും കാണുന്ന എല്ലാ ബസ്സുകളുമൊന്നും ഓടിക്കാനായിട്ട് പാടില്ല. അതിൻ്റേതായ റൂൾസും റെഗുലേഷനും ഫോളോ ചെയ്ത് മാത്രമേ ഓടിക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ തന്നെ ബാലഭാസ്കറിൻ്റെ ഒരു വാഹനം ഇടിച്ച സംഭവത്തിൽ ഡ്രൈവറായിട്ടിരുന്ന ഒരു വ്യക്തി പറയുന്നുണ്ട് ഞാനല്ല ഓടിച്ചത്, പിന്നെ ബാലുവാണ് ഓടിച്ചത്. ബാലുവിൻ്റെ ഭാര്യ പറയുന്നുണ്ട് അല്ല ഡ്രൈവറാണ് ഓടിച്ചത്. ഇങ്ങനെയുള്ള പല കൺഫ്യൂഷൻസും നടക്കുന്ന കണ്ടില്ലേ. പക്ഷെ കൃത്യമായിട്ട് ആ ഒരു കാർ ഓടിക്കാൻ ആർക്കൊക്കെയാണ് അധികാരമുണ്ടായിരുന്നതെന്ന് കൃത്യമായിട്ടൊരു നിയമമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തികൾ മാത്രമേ ആ കാറ് ഓടിക്കത്തുള്ളൂ. ഇവിടെ ഒന്നും നമ്മുടെ ഒരു കാറും വേറെ ഒരാൾക്കും ആ ഇന്നത്തേക്കൊന്ന് ഓടിക്കാൻ തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആർക്കും തന്നെ എടുത്തു കൊടുക്കത്തില്ല, ആരും അങ്ങനെ ചോദിക്കത്തുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടുമൊക്കെ വരേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം വാഹനങ്ങളെന്ന് പറയുന്നത് വളരെ റെസ്പോൺസിബിളായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമാണ്. അതൊരു റൈറ്റ് അല്ല. നമ്മൾ വാഹനം ഓടിക്കുക എന്നത് നമുക്കുള്ളൊരു റൈറ്റ് അല്ല, പകരം ഒരു പ്രിവിലേജാണ്. ആ പ്രിവിലേജ് പലപ്പോഴും മിസ്യൂസ് ചെയ്യപ്പെടുന്നതും എത്രയോ പേരാണ് ദിനം പ്രതി നമ്മുടെ നാട്ടിൽ അപകട മരണങ്ങളിൽ ഇല്ലാതാവുന്നതും. റോഡിലേക്ക് ഇറങ്ങാൻ തന്നെ ഭയമാകുന്ന ഒരന്തരീക്ഷമാണ് നമ്മുടെ നാട്ടിൽ. ഇതില്ലാതാവണമെങ്കിൽ ഇതേപോലെ മറ്റു രാജ്യങ്ങൾ എങ്ങനെയാണ് ഈ ഒരു നിയമങ്ങൾ ഫോളോ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഇൻഷുറൻസ് പോലെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും കൃത്യമായിട്ടൊരു സ്റ്റഡി നടത്തി അത് നമ്മുടെ രാജ്യത്തും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട അത്യാവശ്യ ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്കോ ഒക്കെ ഒന്നിച്ച് ഇൻഷുറൻസ് എടുക്കുന്ന പരിപാടി തന്നെ നിർത്തലാക്കണം. കാരണം എല്ലാ മാസവും ഇൻഷുറൻസ് അടയ്ക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ റെസ്പോൺസിബിളായിട്ട് വണ്ടി ഓടിക്കണമെന്ന് തോന്നത്തുള്ളൂ. ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള അപകടം നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരെ അധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. നെക്സ്റ്റ് മന്ത് മുതൽ നമ്മൾ അടയ്ക്കേണ്ട പൈസ ഇരട്ടിയായിട്ടൊക്കെ കൂടും. ഈ അടുത്ത ഒരു സംഭവം ഞാൻ കേട്ടത് ഓർക്കുകയാണ്. അതായത് ഒരു കൂട്ടുകാരനെ കൊണ്ടുവിടാൻ വേണ്ടി തിരക്കേറിയ ഒരു ടൗണിലേക്ക് യാത്രയായി. അവിടെ ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിൽ ഒരു റോഡിൻ്റെ സൈഡിൽ നിർത്തുകയും പെട്ടെന്ന് ഡ്രൈവർ സീറ്റിലിരുന്ന ആളല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് വശത്തിരുന്ന ആൾ ഡോറ് പെട്ടെന്ന് തുറക്കേണ്ട. ഈ ഡോറ് തുറക്കുന്ന സമയത്ത് ഒരു സൈക്കിള് വന്ന് ആ ഡോറിലിടിക്കുകയും ആ സൈക്കിൾ ഓടിച്ചിരുന്ന വ്യക്തി നിലത്ത് വീഴുകയും ചെയ്തു. ആ വ്യക്തി ഇവരെ സ്യൂ ചെയ്തിട്ട് ഏകദേശം വൺ മില്യണോളം ഡോളർ നേടിയെടുത്തു. കാരണം അവർക്ക് സുഖമില്ലായിരുന്നു, ഇത് സൂക്ഷിക്കാതെ തുറന്നു, ഞാൻ ചെന്നിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഏകദേശം നല്ലൊരു രീതിയിലുള്ള പൈസ അവർ മേടിച്ചെടുത്തു. ഈ പൈസയുടെ ഭാരം മുഴുവനും വരുന്നത് ഈ വണ്ടി ഓടിച്ച ഡ്രൈവറുടെ പുറത്തേക്കാണ്. ആ വ്യക്തിയുടെ ഇൻഷുറൻസ് ഏകദേശം ഇരുപതിനായിരം രൂപയോളം, അതായത് പത്ത് നാനൂറ് ഡോളർ ആയിരുന്ന ഇൻഷുറൻസ് എണ്ണൂറ് ഡോളറോളം ഏ അത്രയും കൂടി അടയ്ക്കേണ്ടി വന്നു. നാനൂറ് ഡോളർ പേ ചെയ്യേണ്ട സ്ഥലത്ത് ഏകദേശം ഇരുപതിനായിരം ഡോളർ പേ ചെയ്യേണ്ട സ്ഥലത്ത് ഏകദേശം എണ്ണൂറ് ഡോളറോളം പേ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് മാറി. അതും ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ അല്ല, എത്രയോ വർഷത്തേക്ക് ഈ എയ്റ്റ് ഹൺഡ്രഡ് ഡോളേഴ്സ് വെച്ച് പേ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഈ രാജ്യങ്ങളിൽ ജനങ്ങൾ ഡ്രൈവ് ചെയ്യുകയുള്ളൂ. ഇതുപോലെയുള്ള കർശന നിയമങ്ങൾ വരുമ്പോഴാണ് ഒരുപാട് കുടുംബങ്ങൾ കണ്ണുനീരിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. അതുമാത്രമല്ല, ചെറിയ പ്രായത്തിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഡ്രൈവിംഗ് നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം കൊടുക്കുകയും വേണം.
പുതിയ നിയമം വന്നേ എന്ന് പറഞ്ഞ് കരയാതെ ആ പുതിയ നിയമം എന്തുകൊണ്ടാണ് വരേണ്ടതിൻ്റെ ആവശ്യകത എന്ന് മനസ്സിലാക്കി റെസ്പോൺസിബിളായി ബിഹേവ് ചെയ്യുന്ന ആൾക്കാരെയാണ് ഇന്നത്തെ സമൂഹത്തിന് ആവശ്യം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുക. ഇപ്പോൾ തന്നെ ആ ടവേര ആ മനുഷ്യൻ വന്ന് ചോദിച്ചപ്പോൾ കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങളെല്ലാം തന്നെ രക്ഷപ്പെട്ടേനെ. അപ്പോൾ ഒരു നിയമവുമില്ലാതെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ പൈസ കിട്ടുമെന്ന് ചിന്തിച്ച് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ സമൂഹം മാറുന്നത് തന്നെയാണ് എല്ലാവിധ പ്രശ്നങ്ങൾക്കും കാരണം. എല്ലാം നിയമത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോയാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കാം. നമ്മുടെ എല്ലാ ഡ്രൈവിംഗ് നിയമങ്ങളും ഒന്ന് പുനഃക്രമീകരിച്ച് പുനഃപരിശോധിച്ച് കൂടുതൽ കൃത്യമായിട്ടുള്ള നിയമങ്ങളിലേക്ക് മാറ്റേണ്ട കാലം അതിക്രമിച്ചു. ഇവിടെ വിവാഹം കഴിച്ച് ഒരു മുപ്പത് വയസ്സിന് മുകളിലേക്ക് നിൽക്കുന്നവർക്ക് ഇൻഷുറൻസ് തുക കുറവാണ്. എന്നാൽ ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെ വിവാഹം കഴിക്കാത്തവരായി നിൽക്കുന്നവർക്ക് ഭയങ്കര ഇൻഷുറൻസ് തുകയാണ് അടയ്ക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അവിവാഹിതരും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുമുള്ള ഡ്രൈവേഴ്സിന് വളരെ കൃത്യമായിട്ടും വളരെ ഉയർന്ന രീതിയിലുമുള്ള ഇൻഷുറൻസ് തുക ഈടാക്കുക. അങ്ങനെയൊക്കെയാണെങ്കിൽ മാത്രമേ പല അപകടങ്ങളും ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള എല്ലാവരെയും പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാനാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ വെച്ചിരിക്കുന്നത്. ഇതേ നിയമങ്ങൾ നമ്മുടെ നാട്ടിലും വന്നാൽ ഒരുപാട് ബൈക്കുകളുടെ എണ്ണം കുറയുകയും അത് നിരത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കുകയും അധികം ആളുകളും പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യും. ഇതൊക്കെയും അപകടങ്ങൾ കുറയ്ക്കാൻ വളരെ നല്ല മാർഗങ്ങളാണ്.